Hi friends, welcome to share market in Malayalam. നമ്മുടെ stock market ദിനം പ്രതി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? ഏതാണ്ട് ഒരു ശമനമൊക്കെ വന്നിട്ടുണ്ട്. ഈ മാസം വലിയ ഒരു അപ്പ് പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും വലിയൊരു ഡൗണും പ്രതീക്ഷിക്കുന്നില്ല. അതിന് ശേഷം മാർക്കറ്റ് കയറി പോകുമെന്നാണ്, അതായത് അടുത്ത മാസം തൊട്ട് കയറി പോകുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ വ്യൂ. മാർക്കറ്റ് അതിൻ്റെ ഹൈയിൽ നിന്ന് ഏകദേശം 4000 പോയിൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ 4000-ന് മുകളിൽ കുറഞ്ഞിട്ടുണ്ട്. വലിയൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് മാർക്കറ്റ് ഇവിടെ നിൽക്കുന്നത്. എന്നാൽ തിരിച്ച് കയറാനുള്ള സീരിയസ് ആയിട്ടുള്ള സൈനുകളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഏതാണ്ട് ഒരു ഇടിവിനൊരു ശമനം വന്നു എന്ന് വേണം കരുതാനായിട്ട്. എന്തായാലും ഈ ഒരു അവസരത്തിൽ റീറ്റെയിലേഴ്സിൻ്റെയൊക്കെ ഒരുപാട് ക്യാഷുകൾ നഷ്ടപ്പെടുകയാണ് അല്ലേ? പലരും പാനിക്കാവുന്നു. എസ്പെഷ്യലി പുതിയതായിട്ട് വന്ന ഇൻവെസ്റ്റേഴ്സാണ് ഈ പാനിക്കാകുന്നതുമൊക്കെ. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കറക്ഷൻസും അത് റിക്കവർ ചെയ്യാനെടുത്ത സമയവും മറ്റുമൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് അത് ചെയ്തിട്ടുള്ളത്. കാണാത്തവർ ജസ്റ്റ് ചാനലിൽ പുറകോട്ട് പോയിട്ടൊന്ന് കാണുക. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ വെൽത്ത് ക്രിയേറ്റ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു 8 പേരെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇത് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്കും ഒക്കെ ഒരു മോട്ടിവേഷൻ കാര്യങ്ങളും ആകും. പാനിക്കായിട്ട് സെല്ല് ചെയ്ത് വിറ്റ് മാറണോ എന്ന് ആലോചിക്കുന്നവർക്കും വീണ്ടും ഒന്നുകൂടി ചിന്തിക്കാനുള്ള ഒരു പ്രചോദനമാകും ഈ വീഡിയോ. ആ വലിയ ഇൻവെസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്റ്റാർ ഇൻവെസ്റ്റേഴ്സെന്നും എയ്സ് ഇൻവെസ്റ്റേഴ്സെന്നൊക്കെയാണ് അവരറിയപ്പെടുക. അവരെക്കുറിച്ചുള്ള ബ്രീഫായിട്ടുള്ള ഒരു വിവരണം, അവരുടെ ഒരു നെറ്റ്വർത്തും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം. അവർ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഓൾറെഡി അതൊക്കെ മൾട്ടി ബാഗറായി കാണും കേട്ടോ. പുതിയതായിട്ടൊക്കെ അവർ എടുക്കുന്നുണ്ട് എങ്കിൽ അതറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിനെ പറ്റിയിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യാം. അതുപോലെ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന മേഖല എന്ന് പറയുന്നത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ആണ്. ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ റീറ്റെയിലേഴ്സ് എല്ലാവരും ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ നല്ല രീതിയിൽ കളിക്കാനുള്ള ക്യാഷോ കാര്യങ്ങളോ മാർക്കറ്റിൽ ഇടാൻ താല്പര്യപ്പെടാത്തവരാണ്. എന്നാൽ വലിയ ഇൻവെസ്റ്റേഴ്സ് അവരുടെ പോർട്ട്ഫോളിയോ പ്ലെഡ്ജ് ചെയ്തിരിക്കും. F&O segment വെച്ചിട്ടാണ് പ്ലെഡ്ജ് ചെയ്യുന്നത്. എന്തായാലും കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസും എയ്സ് ഇൻവെസ്റ്റേഴ്സും സൂപ്പർ സ്റ്റാർ ഇൻവെസ്റ്റേഴ്സും ഒക്കെ ഉറപ്പായിട്ടും അവരുടെ പോർട്ട്ഫോളിയോ F&O ഉപയോഗിച്ച് പ്ലെഡ്ജ് ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് താഴേക്ക് പോയാൽ പോലും അവർക്ക് ലോസ് ഉണ്ടാവാം, പക്ഷേ മറ്റൊരു രീതിയിൽ അവർ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് F&O segment design ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ വെറുതെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ജസ്റ്റ് അറിഞ്ഞിരിക്കുക. എന്തായാലും നമ്മുടെ ഫസ്റ്റ് ഇൻവെസ്റ്റർ ഈയിടെ അദ്ദേഹം മരിച്ചുപോയി, രാകേഷ് ജുൻജുൻവാലയാണ്. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേരെല്ലാം ന്യൂസ് പേപ്പറിലൊക്കെ കേട്ട് കാണും, രേഖ ജുൻജുൻവാല. ഹസ്ബൻഡ് മരിച്ചിട്ട് അധികം ആയില്ല. അദ്ദേഹം അറിയപ്പെടുന്നത് the big bull of India എന്നാണ്.
ബുള്ള് അറിയാലോ, നമ്മുടെ കാള, കാളയും കരടിയാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ രണ്ട് ആസ്ഥാന മൃഗങ്ങൾ. ബുള്ള് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അപ്പിനെയും ബിയർ അതായത് കരടി അതിൻ്റെ ഡൗണിനെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം ബിഗ് ബുൾ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഇന്ത്യയുടെ വാറൻ ബഫറ്റ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. വാറൻ ബഫറ്റ് ഇന്ത്യക്കാരനല്ല, അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ ചാനലിൻ്റെ പ്രൊഫൈൽ പിക്ചർ വാറൻ ബഫറ്റിൻ്റെയാണ്. രാകേഷ് ജുൻജുൻവാല 1985-ലാണ് അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്ര രൂപയ്ക്കാണെന്നറിയാമോ? 5000 രൂപയ്ക്കാണ് അദ്ദേഹം ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 5000 രൂപ എന്ന് പറയുമ്പോൾ അതിൻ്റെ വാല്യൂ ഇപ്പോഴത്തെ 5000 രൂപയുടെ വാല്യൂ അല്ല കേട്ടോ, വലിയൊരു എമൗണ്ടാണ് അന്നത്തെ കാലത്ത് 5000 രൂപ എന്ന് പറയുന്നത്. 40 വർഷം മുമ്പുള്ള 5000 രൂപ. അത് കണക്കിലെ പുലികളൊക്കെ വേണമെങ്കിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കമൻറ്റ് സെക്ഷനിൽ ഇട്ടോളൂ, ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ടാവും. എനിക്ക് അത്രയധികം കണക്ക് വശമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു സാഹസത്തിന് മുതിരുന്നില്ല. 1985 5000 രൂപ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ച് എത്ര രൂപയായിരിക്കുമെന്ന് എല്ലാവർക്കും അറിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാനിത് video പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ കാര്യം ആലോചിച്ചു. പിന്നെ എൻ്റെ ഒരു കണക്കിലുള്ള ജ്ഞാനം കാരണം അതെനിക്ക് തന്നെ അറിയാൻ നേരമുണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ ആ ഒരു സംരംഭം അവിടെ ഉപേക്ഷിച്ചു. എന്തായാലും 5000 രൂപയിൽ തുടങ്ങി അദ്ദേഹം കെട്ടിപ്പൊടുത്ത ഒരു നെറ്റ് വർത്ത് എന്ന് പറയുന്നത് 40,000 കോടി രൂപയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാലങ്ങളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ടൈറ്റാൻ പോലെയുള്ള, ക്രിസിൽ പോലെയുള്ള, ലൂപ്പിൻ പോലെയുള്ള സ്റ്റോക്കുകളിൽ തുടക്കത്തിലെ തന്നെ കയറി പറ്റാൻ പറ്റി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു രഹസ്യം. അദ്ദേഹം പിന്തുടർന്നു വന്ന ഫിലോസഫി എന്ന് പറയുന്നത് ലോങ് ടേം വാല്യൂ investing ആണ്. നല്ല നല്ല കമ്പനികൾ കണ്ടുപിടിക്കുക, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക, വളരെ കാലം ഹോൾഡ് ചെയ്യുക. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫിലോസഫി. ഇന്ത്യയിലെ വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിൽ ഒരാളാണ് രാകേഷ് ജുൻജുൻവാല. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നല്ല ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്ത രണ്ടാമത്തെ വ്യക്തിയാണ് രാധാകൃഷ്ണൻ ദമാനി. മിക്കവർക്കും അറിയാം, ഡിമാർട്ട് അറിയുന്നവർക്കറിയാം അല്ലേ? ഡിമാർട്ട് എന്ന് പറയുന്നത് സൂപ്പർ മാർക്കറ്റാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വെൽത്ത് ക്രിയേറ്റ് ചെയ്തിട്ട് അതുപയോഗിച്ചിട്ട് സൂപ്പർ മാർക്കറ്റ് കെട്ടിപ്പടുത്ത ആളാണ് നമ്മുടെ രാധാകൃഷ്ണൻ ദമാനി. അദ്ദേഹത്തിൻ്റെ ഒരു മോഡ് ഓഫ് investing എന്ന് പറയുന്നത് അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള കമ്പനികൾ, നല്ല കമ്പനികൾ കേട്ടോ, അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള കമ്പനികൾ ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്താൽ ഒരുപാട് കമ്പനികൾ കാണും. അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള നല്ല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യും. പിന്നീട് ആ കമ്പനികൾ ലൈം ലൈറ്റിലേക്ക് വരികയും ഷെയർ പ്രൈസ് വളരെ രീതിയിൽ ഉയരുകയും അതുവഴി അദ്ദേഹം നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് അദ്ദേഹം ഡിമാർട്ട് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ് ശൃംഖല ഇന്ത്യയിൽ സ്ഥാപിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് 2 ലക്ഷം കോടിയാണ്. 2 ലക്ഷമല്ല, 2 കോടിയല്ല, 2 ലക്ഷം കോടി. അതിൽ എത്ര പൂജ്യം ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. വലിയ വലിയ കണക്കായതുകൊണ്ടേ അപ്പം നമുക്ക് ചിലപ്പോൾ അത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. 2 ലക്ഷം കോടി, 1 കോടി 2 കോടി എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. പിന്നെ 100 കോടി, 50 കോടി, 200 300 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോയി. അപ്പോഴാണിത് 1000 കോടിയല്ല, 10,000 കോടിയല്ല, 50,000 കോടിയല്ല, 2 ലക്ഷം കോടി എന്നൊക്കെ പറയുമ്പോൾ അത് കയ്യിൽ നിന്ന് പോയി. നമുക്കത് ഊഹിക്കാനുള്ള ഒരു ഇത് ഹ്യൂമൻ ബ്രെയിനിലില്ല, അത് എത്രത്തോളം അതിൻ്റെ വലിപ്പം ഉണ്ടാവുമെന്ന്. എന്നാൽ ഇതിലും വലിയ സാധനങ്ങളൊക്കെ പ്രപഞ്ചത്തിലുണ്ട് കേട്ടോ. ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്. 2 ലക്ഷം കോടി നെറ്റ് വർത്ത് എനിക്കത് ഊഹിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. എത്ര പൂജ്യം ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. നമുക്ക് മൂന്നാമത്തെ ആളിലേക്ക് കടക്കാം. വിജയ് കേഡിയാണ്. അദ്ദേഹം TV ചാനലുകളൊക്കെ ഭയങ്കര പ്രശസ്തനാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പല ചാനലുകളിലും വന്നിരുന്ന് അദ്ദേഹം കമൻറ്റ് പറയുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. 10,000 രൂപ വെച്ചിട്ടാണ് അദ്ദേഹം ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയത്. വളരെ സ്ലോവിലിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വെൽത്ത് ബിൽഡ് ചെയ്തത്. അദ്ദേഹം മെയിനായിട്ടും സെലക്ട് ചെയ്തിട്ടുള്ള കമ്പനികൾ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പുമാണ്. ഇപ്പോഴും പലർക്കും ഇഷ്ടം സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പുമാണ് അല്ലേ. ഇപ്പം മ്യൂച്വൽ ഫണ്ടിലാണെങ്കിലും സ്റ്റോക്കിലാണെങ്കിലും എന്നോട് കൂടുതലും ആളുകൾ ചോദിക്കുന്നത് മ്യൂച്വൽ ഫണ്ടിൽ സ്മോൾ ക്യാപ്പ് മ്യൂച്വൽ ഫണ്ട് ഏതാണ് നല്ലത്, ഏതാണിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് ചോദിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ പെന്നി സ്റ്റോക്ക് ഉണ്ടോ, 100 രൂപയുടെ താഴെ ഉള്ള സ്റ്റോക്കുകളുണ്ടോ, ഇതാണ് എന്നോട് ചോദിക്കുക. പക്ഷേ ഇവർ തിരഞ്ഞെടുക്കുന്ന ഈ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും കമ്പനികൾ ഫ്യൂച്ചറിലേക്ക് വളരാൻ പൊട്ടൻഷ്യലുള്ള, അത് മുൻകൂട്ടി കണ്ടിട്ടാണ് ഇവർ തിരഞ്ഞെടുക്കുക. പിന്നെ മാത്രമല്ല, ഇവരൊരു 10 കമ്പനി തിരഞ്ഞെടുത്താൽ അതിൽ ചിലപ്പോൾ സക്സസ് ആകുന്ന ഒരു കമ്പനി ആയിരിക്കും കേട്ടോ ഉണ്ടാകുക. അല്ലാതെ ഇവർ എക്സാക്റ്റ് ഒരു കമ്പനി പോയി അത് ഇൻവെസ്റ്റ് ചെയ്തു, എല്ലാ പൈസയും ആ കമ്പനി കൊണ്ടുപോയിട്ടു, ആ കമ്പനി വളർന്നു, അങ്ങനെയല്ല. ഇവർ പല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഇവർക്കൊരു വിഷൻ ഉണ്ടാകുന്ന കുറേ കമ്പനികളുണ്ടാകും. അപ്പോൾ അതിലെല്ലാം ഒരേപോലെ ഇൻവെസ്റ്റ് ചെയ്യും. അതിന് മുകളിലേക്ക് പോകുന്നത് നല്ല പെർഫോം ചെയ്യുന്ന കമ്പനികൾ ഹോൾഡ് ചെയ്യുകയും മറ്റുള്ളത് ഒഴിവാക്കുകയും ചെയ്യും. ഇത് അവരും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കമ്പനികൾ സെലക്ട് ചെയ്യും, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും, അതിനുശേഷം മുകളിലേക്ക് പോകുന്ന കമ്പനികൾ നമ്മൾ വിൽക്കും, താഴേക്ക് പോകുന്നത് നമ്മൾ ഹോൾഡ് ചെയ്യും. കുറേ വർഷം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വിറ്റ കമ്പനികൾ മൾട്ടി ബാഗറാകുകയും നമ്മൾ ഹോൾഡ് ചെയ്ത കമ്പനികൾ ഡീലിസ്റ്റ് ആകുകയും ചെയ്യും. ഇതാണ് നമുക്ക് സംഭവിക്കുന്നത്. എന്നാൽ ഇവർ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. വിജയ് കേഡിയ ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നത് 15 സ്റ്റോക്കുകളാണ് കേട്ടോ. ഏതൊക്കെയാണ് ഓരോരുത്തരും ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്ക് എന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മറ്റൊരു വീഡിയോ അതിന് വേണ്ടിയിട്ട് ചെയ്യാം. ഒരുപാട് ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം 15 കമ്പനികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മൊത്തം ഒരു അസറ്റ് എന്ന് പറയുന്നത്, നെറ്റ് വർത്ത് എന്ന് പറയുന്നത് 1307 കോടിയാണ്. ഓർക്കുക, പലരുടെയും പോർട്ട്ഫോളിയോ 20ഉം 30ഉം ഒക്കെ ശതമാനം ഡൗണാണ് കേട്ടോ. നമ്മുടെ മാത്രമല്ല ഡൗൺ, അവരുടെയും ഡൗണാണ്. കാരണം ഇവരുടെ ഒക്കെ പോർട്ട്ഫോളിയോ വാല്യൂ ഇതിലും വളരെ കൂടുതലായിരുന്നു. ഞാൻ ഇന്നാൾ ഒന്ന് സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് അന്ന് ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 1650 കോടി കണ്ടായിരുന്നു വിജയ് കേഡിയുടെ പോർട്ട്ഫോളിയോ വാല്യൂ.
പിന്നെ ഇത് നമ്മൾ ഡിസംബർ ലാസ്റ്റത്തെ, അതായത് ക്വാർട്ടറിലെ ഡേറ്റ വെച്ചിട്ടാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വലിയ കറക്ഷൻ വീണ്ടും ഉണ്ടായി. ജനുവരിയിലും ഫെബ്രുവരിയിലും ഭീകരമായിട്ടുള്ള കറക്ഷൻ നമ്മുടെ മാർക്കറ്റിലുണ്ടായി. അപ്പോൾ ഇപ്പോൾ നെറ്റ് വർത്ത് 1307 കോടി കാണില്ല. ഇത് ഇദ്ദേഹത്തിൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും അവസ്ഥ, ഞാനീ പറയുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. കാരണം ഈ സമയത്തൊന്നും നല്ല കമ്പനികളൊന്നും വലിയ റാലിയൊന്നും നടത്തിയിട്ടില്ല. താഴേക്ക് തന്നെയാണ് റാലി നടത്തിയിട്ടുണ്ട്, അത് താഴേക്കാണ്. പണ്ട് കളിയാക്കി പറയുമായിരുന്നല്ലോ ഇന്ത്യ റോക്കറ്റ് വിട്ട പോലെയെന്ന്. ഇപ്പം ഇന്ത്യ വളരെ നന്നായിട്ടാണ് വിടുന്നത് കേട്ടോ. പണ്ട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, എൻ്റെ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, ഇന്ത്യ റോക്കറ്റ് വിട്ട പോലെ താഴേക്ക് പോയി എന്നുള്ളത്. അപ്പം ഇവരുടെയൊക്കെ നെറ്റ് വർത്ത് ഉറപ്പായിട്ടും ഇതിലും താഴേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ഓരോ ക്വാർട്ടറിലുമാണ് ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുക. ഇദ്ദേഹത്തിൻ്റെയും ഒരു സംഭവം സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് അത് ലാർജ് ക്യാപ്പായിട്ട് വരികയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ കമ്പനികളൊക്കെ ലാർജ് ക്യാപ്പായിരിക്കാം. അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളാണ് അതുൽ ഓട്ടോ, ഇന്ന് ചെയ്തതല്ല കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. സെറ സാനിറ്ററി വെയർ, സെറയുടെ ഒരു സംഭവം അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതലും അദ്ദേഹം ഹോൾഡ് ചെയ്ത കമ്പനി കണ്ടാണ്. കഴിഞ്ഞ കൊല്ലം അദ്ദേഹം അത് വിറ്റു, സെറ വിറ്റു. പക്ഷേ ഇപ്പോഴും കുറച്ച് ഹോൾഡിങ് കാണുമായിരിക്കും. ഞാനത് ക്രോസ് ചെക്ക് ചെയ്തിട്ടില്ല. അദ്ദേഹം വിറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. 16ഓ 18ഓ വർഷമാണ് അദ്ദേഹം ഈ ഒരു സെറ എന്ന് പറയുന്ന കമ്പനി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്തത്. അദ്ദേഹം വിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും കയറി, അത് വേറെ കാര്യം. പക്ഷേ ഈ റീസെൻ്റ്ലിയാണ് വിറ്റത്. ഒന്ന് ഓർത്ത് നോക്കിയേ, 17-18 വർഷം 3 മാസം ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത നമ്മളോടാണ് അല്ലേ, എന്നോടാ ബാല ഒരു സിനിമയിൽ പറയുന്ന പോലെ. അടുത്ത ഏജിസ് ലോജിസ്റ്റിക് ആണ് കേട്ടോ. ഏജിസ് ലോജിസ്റ്റിക് ഇതൊക്കെ ഒരു 50 രൂപയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനികളൊക്കെയാണ് അദ്ദേഹത്തിന് മാസീവ് റിട്ടേൺ നൽകി കൊടുത്തത്. ഓർക്ക് അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നോ രണ്ടോ വർഷമല്ല, 10ഉം 15ഉം വർഷമാണ്. അപ്പോൾ ഓർക്കുക എത്രത്തോളം കമ്പനികളൊക്കെ വളർന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ നമ്മുടെ അടുത്ത ആൾ ആശിഷ് കച്ചോളിയാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ മിഡ് ക്യാപ്പ് മോഗിൾ എന്നാണ്. അദ്ദേഹം സ്മോൾ ക്യാപ്പ് ലാർജ് ക്യാപ്പൊക്കെ ഒഴിവാക്കിയിട്ട് മിഡ് ക്യാപ്പിലാണ് അദ്ദേഹം മെയിനായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കമ്പനികൾ മെയിൻ സ്ട്രീമിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. അതാണ് പ്രത്യേകത. നമ്മളൊക്കെ വളരെ പ്രശസ്തമായ കമ്പനികൾ, ടാറ്റ മോട്ടോഴ്സ് എങ്ങനെയുണ്ട്, SBIയിൽ ഇൻവെസ്റ്റ് ചെയ്യാമോ, ഇൻഫോസിസ് കൊള്ളാമോ, ലാർസൺ ആൻഡ് ടൂബ്രോ കയറുമോ, റിലയൻസ് ഹോൾഡ് ചെയ്യാമോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നു. ഒരു കൂട്ടം ആളുകൾ ആ വലിയ കമ്പനികൾ മാത്രം. അത് മോശം എന്നല്ല ഞാൻ പറഞ്ഞ കേട്ടോ, കാരണം ഇവർക്കൊക്കെ മൾട്ടി ബാഗർ റിട്ടേൺ വേണമായിരുന്നു. അതുകൊണ്ട് small cap and mid cap അതിൽ വളരെയധികം പ്രത്യേകതകളുള്ള ഫ്യൂച്ചറിസ്റ്റിക് ബിസിനസ് ഉള്ള കമ്പനികൾ അതിലാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 10 കമ്പനിയിൽ ഇത്രയും സ്റ്റഡി ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്താൽ പോലും 9ഉം ഫെയിലായേക്കാം. അതിൽ ഒരെണ്ണം കിട്ടിയാൽ മതി അവർക്ക്. ബാക്കി താഴേക്ക് പോകുന്ന അവർ പകുതി ലോസ് വെച്ചൊക്കെ ഇറങ്ങി. അങ്ങനെയാണ് ഒരു പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ഇങ്ങനെ ബിൽഡ് ചെയ്യുക. അല്ലാത്തവർക്ക് ഒരിക്കലും സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, ലാഭം ഉണ്ടായേക്കാം. പിന്നെ അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോ വളരെയധികം ഡൈവേഴ്സിഫൈഡ് ആയിരുന്നു. IT ഉണ്ടായിരുന്നു, ടെക്സ്റ്റൈൽ സ്റ്റോക്കുകളുണ്ടായിരുന്നു, മാനുഫാക്ചറിങ് സ്റ്റോക്കുകളും കമ്പനികളും ഉണ്ടായിരുന്നു. നിലവിൽ അദ്ദേഹം 40ഓളം സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ കണ്ടത് 8ഉം 12ഉം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇദ്ദേഹം 40ഓളം സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് 2391 നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ വ്യത്യാസമുണ്ടാകാം, ഇതും കുറഞ്ഞിട്ടുണ്ടാവാം. ഇനി നമ്മുടെ സ്വന്തം കേരളക്കാരനാണ് പൊറിഞ്ചു വെളിയത്ത്. അദ്ദേഹം അറിയപ്പെടുന്നത് സ്മോൾ ക്യാപ്പ് കിങ് എന്നാണ്. സ്മോൾ ക്യാപ്പിലാണ് അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അണ്ടർ വാല്യൂഡ് സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകൾ കമ്പനികളാണ് അദ്ദേഹം നോക്കുന്നത്. ഫ്യൂച്ചറിൽ വളരാൻ സാധ്യതയുള്ള എന്നാൽ അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള കമ്പനികളാണ് അദ്ദേഹം നോക്കുന്നത്. ഈ കമ്പനികൾ പിന്നീട് എന്ത് ചെയ്യും? മൾട്ടി ബാഗറായിട്ട് മാറുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ കമ്പനിയാണ് ഇക്വിറ്റി ഇൻ്റലിജൻസ്. അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികൾ ജിയോജിത്ത് ഫിനാൻഷ്യൽ, അത് നമ്മുടെ കേരളക്കാരുടെ ബ്രോക്കിംഗ് ഫേമാണ് ജിയോജിത്ത് ഫിനാൻഷ്യൽ, ഫുൾ സർവീസ് ബ്രോക്കറാണ്. ഷാലിമാർ പെയിൻറ്റ്സ്, ഓറിയൻറ്റ് പേപ്പർ, ഇതെല്ലാം അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളാണ്. അദ്ദേഹം 12 സ്റ്റോക്കുകളാണ് ഹോൾഡ് ചെയ്യുന്നത്. അതിൻ്റെ മൊത്തം നെറ്റ് വർത്ത് എന്ന് പറയുന്നത് 200 കോടിയാണ്. മറ്റുള്ളവരെ പോലെ ഭീകരമായിട്ടുള്ളൊരു നെറ്റ് വർത്ത് ഇല്ല അദ്ദേഹത്തിന്. എന്നാലും 200 കോടി എന്ന് പറയുന്നത് മോശമല്ലാത്ത തുകയാണ് എന്ന് ഓർക്കുക. നമ്മളൊക്കെ ഇവിടെ 1 കോടി കിട്ടി അടിപൊളിയാണ് എന്ന് ആ ഒരു രീതിയിൽ 1 കോടിക്ക് വേണ്ടിയിട്ടാണ് മിക്കവരും പ്രയത്നിക്കുന്നത്. അപ്പോൾ ഒരു കോടി കിട്ടിയാൽ പിന്നെ 2 കോടി ആക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ 200 കോടി എന്ന് പറയുന്നത് മോശമല്ലാത്ത ഒരു നെറ്റ് വർത്താണ്. ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ച് ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാകും കേട്ടോ. കാരണം ഇദ്ദേഹത്തിൻ്റെയും പോർട്ട്ഫോളിയോ ഈയിടെ ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചു, എത്രയോ ഒരു പെർസെൻറ്റേജ് ഡൗൺ ആണ് എന്നുള്ളത്. എക്സാക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, വായിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു 20% എങ്ങാണ്ട് മുകളിലാണത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ആറാമത്തെ ആൾ, 8 പേരാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആറാമത്തെ ആൾ ഡോളി ഖന്നയാണ്. മിസ്റ്റീരിയസ് ഇൻവെസ്റ്റർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം അത് ലേഡിയാണ്. അവരുടെ ഹസ്ബൻഡിൻ്റെ പേര് രാജീവ് ഖന്ന എന്നാണ്. ഈ ഡോളി ഖന്ന എമേർജിങ് ബിസിനസ് ഓൺ ചെയ്യുന്ന കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഭാവിയിലേക്ക് വളരാൻ സാധ്യതയുള്ള കമ്പനികൾ കണ്ടെത്തി അതിലാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരും സെലക്ട് ചെയ്യുന്നത് മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് കമ്പനികളാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ടിട്ടുള്ള എല്ലാവരും സെലക്ട് ചെയ്യുന്ന മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് കമ്പനികളാണ്. ഹൈ ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള കമ്പനികൾ, സ്റ്റോക്കുകൾ കൺസിസ്റ്റൻ്റ്ലി ഇവർ പിക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എക്സ്ട്രാ ഓർഡിനറി റിട്ടേൺസ് ഇവർക്ക് നേടാനായിട്ടുണ്ട്. വളരെയധികം ഡൈവേഴ്സിഫൈഡാണ് ഇവർ. പല സെക്ടറുകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. കെമിക്കൽ, ടെക്സ്റ്റൈൽസ്, കൺസ്യൂമർ ഗുഡ്സ് ഇങ്ങനെയുള്ള സെക്ടറുകളിലാണ് കൂടുതലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ അനുസരിച്ച് അവരുടെ പോർട്ട്ഫോളിയോയിൽ 20 സ്റ്റോക്കുകളേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കുകളുടെ എണ്ണം കണ്ടോ, വളരെ ലിമിറ്റഡാണ്. അപ്പം ഇത്രയും ഈ 10, 4000 5000 കമ്പനി ഉള്ളതിൽ നിന്ന് വേണം ഈ കുഞ്ഞൻ കമ്പനികൾ, അത് മിഡ് ക്യാപ്പോ അല്ലെങ്കിൽ സ്മോൾ ക്യാപ്പ് കമ്പനികളായിരിക്കണം, ഇതിലെ സെലക്ട് ചെയ്യാനായിട്ട്, അത് 10ഓ അല്ലെങ്കിൽ 20ഓ അങ്ങനെയൊക്കെ നമ്പർ സെലക്ട് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ 20 സ്റ്റോക്കാണ് അവരുടെ ഉള്ളത്. നെറ്റ് വർത്ത് എന്ന് പറയുന്നത് 476 കോടിയാണ്. തീർച്ചയായിട്ടും കുറച്ചിട്ടുണ്ടാവാം. നമുക്ക് ഏഴാമത്തെ ആളിലേക്ക് പോകാം. നമിത് ഷായാണ് ഏഴാമത്തെ ആൾ. അദ്ദേഹം അറിയപ്പെടുന്നത് the silent billionaire investor എന്നാണ്. ആൾ സൈലൻ്റ് ആണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ കോ ഫൗണ്ടറാണ് എനം ഹോൾഡിങ്സ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ലോങ് ടൈം ഇൻവെസ്റ്ററായിരുന്നു. ഈ പറഞ്ഞേക്കുന്ന എല്ലാവരും ലോങ് ടൈം ഇൻവെസ്റ്ററായിരുന്നു കേട്ടോ, ഷോർട്ട് ടൈം ആയിരുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഫോളോ ചെയ്യുന്നത് വാല്യൂ ഇൻവെസ്റ്റിംഗ് സ്ട്രാറ്റജിയാണ്. വാല്യൂ ഇൻവെസ്റ്റിംഗ് ഫോളോ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ വാല്യൂ ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്ന ഈ ടേം തന്നെ ലോകത്തിൽ ഫേമസ് ആയത് ആര് കാരണമാണ്? അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. എന്തായാലും ഞാൻ പറയാം, വാറൻ ബഫറ്റ് കാരണമാണ് ഈ ഒരു ടേം ഫേമസ് ആയിട്ടുള്ളത്. ഇദ്ദേഹം ഹോൾഡ് ചെയ്യുന്ന കമ്പനികളുടെ എണ്ണം എന്ന് പറയുന്നത് 8 കമ്പനികളാണ്. 2675 കോടിയാണ് നെറ്റ് വർത്ത്. ഓർക്ക് 8 കമ്പനിയിലാണ് ഇത്രയും നെറ്റ് വർത്തുള്ളത്. അപ്പോൾ ഒരു കമ്പനിയിൽ എത്ര കോടിക്ക് മുകളിൽ കാണും? ഇത് ഈക്വൽ അല്ല കേട്ടോ, പല കമ്പനികളിലും പല രീതിയിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. എന്നാൽ പോലും ഇത് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ആവറേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 300 കോടിയുടെ മുകളിലുണ്ട്. 324 അല്ലേ, 2400 കോടിയാകുന്നുണ്ട്. അപ്പോൾ 2675 കോടിയാണ്. ഇപ്പോഴത്തെ ചിലപ്പോൾ വില ഡ്രോപ്പായി കാണും. അത് വെച്ച് നോക്കിയാൽ 2400ഒക്കെ കൂട്ടിക്കഴിഞ്ഞാലും ഒരു കമ്പനിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന 300 കോടി, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡീപ്പ് അനാലിസിസ് നടത്തി അങ്ങനെ ആയിരിക്കില്ല. ചില കമ്പനികളിൽ ഭീകരമായിട്ടും ചില കമ്പനികളിൽ കുറവായിട്ടും. എന്തായാലും ഞാനത് നോക്കുന്നുണ്ട്. താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്കും അതറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ video ചെയ്യാം. ഇവരുടെ ഹോൾഡിങ്ങും ഡീറ്റെയിലും ഒക്കെ ആയിട്ടുള്ള video ചെയ്യാം. നമ്മളെന്തിനാണ് ഈ video ചെയ്യുന്നതെന്നും എനിക്കിതുപോലത്തെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന്, പിന്നെ ഇത് കാണുന്നവർക്ക് എന്താണ് ഗുണം എന്നുള്ളത്. അപ്പം നമുക്ക് വിജയിക്കണമെങ്കിൽ വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗമുണ്ട്. എന്താണെന്നറിയത്? വിജയിച്ചവരെ പിന്തുടർന്നാൽ മതി. നല്ല രീതിയിൽ വിജയിച്ചവരെ പിന്തുടർന്നാൽ മതി. അപ്പോൾ എനിക്കിങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവരിങ്ങനെ ചെയ്യുന്നതും പഴയ ഡേറ്റയാണെങ്കിലും അതൊക്കെ എടുത്ത് നോക്കും, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ആണെങ്കിലും ഒക്കെ എടുത്ത് നോക്കും, പഴയ കറക്ഷനും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കും, എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കും. സ്റ്റോക്കിൻ്റെ ആണെങ്കിലും ചാർട്ടും കാര്യങ്ങളും ഒക്കെ എടുത്ത് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടുമോ നോക്കും. തീർച്ചയായും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഗുണമല്ല ദോഷം ഉണ്ടായിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് അവോയ്ഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു സംഭവം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ ഒരാൾ മാർക്കറ്റിനെ അതിജീവിക്കുന്നു, മാർക്കറ്റിലുണ്ടവർ അല്ലെങ്കിൽ അവർ അതിജീവിക്കുന്നു എന്നതനുസരിച്ചിട്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള വിജയം. ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് അതാണ്, അൺസർട്ടനിറ്റിയാണ്. എന്നാൽ അൾട്ടിമേറ്റ്ലി നമുക്കറിയാം മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുള്ളത്. അതിലിപ്പോൾ ആർക്കും സംശയം ഉണ്ടാവില്ല. ചിലപ്പം ബിഗിനേഴ്സിന് വല്ലതും സംശയം ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ സംശയം ഉണ്ടാവില്ല. അൾട്ടിമേറ്റ്ലി ഇത് മുകളിലേക്ക്. എന്നാൽ ഈ മുകളിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് കാണിക്കുന്ന പരാക്രമങ്ങൾ, എത്ര പേരെ മണി വാഷ് ഔട്ടാക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട്. ഈ പരാക്രമങ്ങളെല്ലാം കാണിച്ചതിന് ശേഷം ഇത് പാഞ്ഞ് മുകളിലേക്ക് കയറിയും പോകും. അതൊക്കെയാണ് SIP ബെറ്ററാന്ന് പറയുന്നതിനൊരു കാരണം കേട്ടോ. കാരണം ഈ ഡൗൺ മാർക്കറ്റിൽ ആളുകൾ SIP കുറയ്ക്കുന്നു, എന്തൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ. അതുപോലെ SIPയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്തെ, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് നമ്മുടെ ലിങ്ക് ഉപയോഗിച്ചിട്ട് അക്കൗണ്ട് എടുത്തോളൂ അസറ്റ് പ്ലസ്സിൽ. ഇനിയിപ്പോൾ നമ്മുടെ ലിങ്ക് അല്ലെങ്കിലും അസറ്റ് പ്ലസ്സിൽ നിങ്ങൾ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് എന്നെ ആക്കാവുന്നതാണ് കേട്ടോ. ഒൺലി അസറ്റ് പ്ലസ് കേട്ടോ. ഞാൻ അസറ്റ് പ്ലസ്സിലും പിന്നെ ഏഞ്ചൽ വണ്ണിലും മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അതേപോലെ മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് ലൈസൻസും ഉണ്ട്, അഡ്വൈസ് കൊടുക്കാനുള്ള ലൈസൻസും ഉണ്ട്. ഓൺലി നമ്മുടെ കസ്റ്റമർക്ക് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് അസറ്റ് പ്ലസ് ആണെങ്കിൽ പിന്നെ വേറെ ചിലവുമില്ല, AMC ചാർജോ ബ്രോക്കറേജോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കത് അക്കൗണ്ട് എടുക്കാൻ ഡൗണിൽ താഴെ ലിങ്കുണ്ട്. അതുപോലെ തന്നെ എനിക്കൊന്ന് WhatsApp അയക്കണമെങ്കിൽ അയക്കാം കേട്ടോ. നിങ്ങൾ അക്കൗണ്ട് എടുക്കുമ്പോൾ എനിക്കിവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ഫണ്ട് പിക്ക് ചെയ്യാനും പോർട്ട്ഫോളിയോ കാര്യങ്ങളും മ്യൂച്വൽ ഫണ്ടിൻ്റെ കേട്ടോ നല്ലതാണ്, മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് ചെയ്ത് അതിനൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാം. നിലവിലുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് ഇൻവെസ്റ്റഡ് ആയിട്ടിരുന്നു, ഏതാണ്ട് തീരാൻ പോകുന്നു, കറക്ഷൻ തീരാൻ പോകുന്നു എന്നാണ് മൊത്തത്തിലുള്ള ഒരു വ്യൂ. പെർഫെക്റ്റായിട്ട് ആർക്കും പറയാൻ പറ്റില്ലെങ്കിലും മൊത്തത്തിലുള്ള ഒരു വ്യൂ അങ്ങനെയാണ്. അവിടെ കടിച്ചു പിടിച്ചിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇതിൽ അതിജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ മാർക്കറ്റ് തരും, അത് മാർക്കറ്റ് തരും. അപ്പോൾ ഇതുപോലുള്ള ആളുകളുടെ സ്റ്റോറികൾ കേൾക്കുക, അവരുടെ സംഭവങ്ങൾ ഫോളോ ചെയ്യുക, മാക്സിമം സെർച്ച് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പഠിക്കുക. ഇതൊക്കെയാണ് മാർക്കറ്റിൽ അതിജീവിക്കാനുള്ള മാർഗ്ഗങ്ങൾ. അപ്പോൾ നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയത്? Nemish Shah, the silent billionaire investor. അദ്ദേഹത്തിൻ്റെ ആസ്തി പറഞ്ഞിട്ടാണല്ലേ, 8 സ്റ്റോക്ക് മാത്രമാണ് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത് പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയത്. എട്ടാമത്തെയും അവസാനത്തെ ആൾ രമേഷ് ദമാനി. രമേഷ് ദമാനിയിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റേ കാര്യം കൂടെ ഒന്ന് പറഞ്ഞിട്ട് കേട്ടോ. അതായത് ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ ചിലർക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ കുറച്ച് ലിങ്കുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഏഞ്ചലുണ്ട്, അപ്സ്റ്റോക്സ് ഉണ്ട്, ആലീസ് ബ്ലൂ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, ലിങ്കുകളുണ്ട്, ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ നിങ്ങളും എടുത്തതിന് ശേഷം ഒന്ന് WhatsApp ഇൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഞാനപ്പോൾ നിങ്ങളുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് സേവ് ചെയ്യും. അപ്പോൾ നിങ്ങളെനിക്ക് WhatsApp ഇലൊക്കെ പിന്നെ മെസ്സേജ് അയക്കുമ്പോൾ എനിക്കത് നിങ്ങളാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ സെബി രജിസ്റ്റേർഡ് ഫേം ഉണ്ടല്ലോ, മാർക്കറ്റ് മാഗ്നറ്റ്, അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടി, ടെലിഗ്രാം ലിങ്ക്, ഫ്രീ ചാനലിൻ്റെ ടെലിഗ്രാം ലിങ്കാണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ അതിൽ കയറാം, അതിൽ ഫ്രീ ആയിട്ട് കയറാം. അവിടെ ഡെയിലി ന്യൂസും കാര്യങ്ങളുടെ അപ്ഡേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വായിക്കാം. മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ട്. കൂടുതലും മലയാളത്തിൽ ആണ് ഇതുള്ളത്, പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമുക്ക് രമേശ് ദമാനിയിലേക്ക് തിരിച്ചു വരാം. The visionary investor എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. 1990-ൽ തന്നെ IT-യിലൊരു ബൂം ഉണ്ടാകുമെന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. അങ്ങനെ അദ്ദേഹം നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണ് ഇൻഫോസിസ്, വിപ്രോയൊക്കെ. ചിലവരെങ്കിലും ഇൻഫോസിസിലും വിപ്രോയിലും ഒക്കെ ഒരു 10-20 വർഷം മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവരുടെ ആസ്തി എത്രയുണ്ടാകുമെന്ന് ഡിവിഡൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതനുസരിച്ച് കേട്ടോ എത്രയുണ്ടാകും എന്നുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ അത് വലിയ മൂവ് ചെയ്യുന്നില്ല എന്ന് നോക്കണ്ട, പണ്ട് ചീപ്പ് റേറ്റിൽ കിടന്ന സംഭവങ്ങളാണ്. ഡിവിഡൻറ്റും കാര്യങ്ങളുമായിട്ട് നല്ല രീതിയിൽ അവർ ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ ഡിവിഡൻറ്റ് കൊടുക്കുന്ന സ്റ്റോക്കുകൾ അറിയാൻ താല്പര്യമുണ്ടോ? അറിഞ്ഞു വെച്ചോ, നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. കമൻറ്റിൽ രേഖപ്പെടുത്തണം ഏറ്റവും കൂടുതൽ ഏതിലാണ് ഇത് വരുന്നതെന്നനുസരിച്ചിട്ടാണ്. കാരണം ഇതെല്ലാം ഞാൻ റീസെൻ്റ്ലി നോക്കി വെച്ചാണ് ഏറ്റവും കൂടുതൽ ഡിവിഡൻറ്റ് കൊടുക്കുന്ന കമ്പനികൾ. അപ്പം ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ അവനവൻ്റെ കാര്യം. വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്യാം, അപ്പം നിങ്ങൾക്കത് അറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ ഡിവിഡൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. അപ്പം 100 രൂപ വിലയുള്ള ഒരു സ്റ്റോക്ക്, ആ ഒരു സ്റ്റോക്ക് 1% ഡിവിഡൻറ്റ് കൊടുക്കുന്നുണ്ട് എന്ന് കൂട്ടിക്കോ. ഡിവിഡൻറ്റ് ഈൽഡ് 1% ആണ്, അത് പെർ ഇയറാണ് കൂട്ടിക്കോളൂ. അപ്പോൾ 1 രൂപയായിട്ട് ഡിവിഡൻറ്റ് നമ്മുടെ ബാങ്കിലേക്ക് വരുന്നുണ്ട്. ആ സ്റ്റോക്കിൻ്റെ വില 1000 രൂപയായി എന്ന് വിചാരിച്ചു. ചുമ്മാ അസ്യൂം ചെയ്യാം, കാരണം 1990-ൽ ഈ ഒരു ബൂം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് രമേശ് ദമാനി ഇൻവെസ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ 35 വർഷമായി. അന്നൊക്കെ ഇൻഫോസിസും വിപ്രോയൊക്കെ എത്ര ചീപ്പിൽ അവൈലബിൾ ആയിരുന്നു അല്ലേ? ഓക്കെ, അതുപോട്ടെ. 100 രൂപ വിലയുള്ള സ്റ്റോക്ക് 10 ഇരട്ടിയായിട്ട് 1000 രൂപയായി. അപ്പോൾ എത്രയോ വർഷം കൊണ്ടായി. ഓക്കെ, ഈ 1000 രൂപയാകുമ്പോഴും ഇത് 1% തന്നെയാണ് ഡിവിഡൻറ്റ് കൊടുക്കുന്നത് എന്ന് വിചാരിച്ചോളൂ. 100 രൂപയായപ്പോൾ എത്രയാണ് ഡിവിഡൻറ്റ് കൊടുക്കുന്നത്? 1%. 1000 രൂപയായപ്പോഴും ഇത് 1% തന്നെയാണ് ഡിവിഡൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇൻവെസ്റ്റർക്ക് എത്ര കിട്ടും, എത്ര രൂപ കിട്ടും? 10 രൂപ കിട്ടും അല്ലേ? 10 രൂപയല്ലേ 1000 രൂപയുടെ 1%? അതെ. ഈ 10 രൂപ എന്ന് പറയുന്നത് 100 രൂപ വെച്ച് നോക്കുമ്പോൾ എത്ര ശതമാനമാണ്? 10%. അപ്പം 4ഉം 5% ഡിവിഡൻറ്റ് കൊടുക്കുന്ന കമ്പനിയുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഒരു നല്ല കാലത്തിന് ഇതൊരു 5% ഡിവിഡൻറ്റ് കൊടുക്കും, ഡിവിഡൻറ്റ് ഈൽഡ്, അതായത് 4 ക്വാർട്ടറിലായിട്ട് ഒരു 5% ഡിവിഡൻറ്റ് കൊടുക്കുന്നുണ്ട് എന്ന് കൂട്ടിക്കോളൂ. എത്ര രൂപയാണ് കിട്ടുക? 50 രൂപ കിട്ടും അല്ലേ? 5% ആകുമ്പോൾ ഈ 50 രൂപ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ 100 രൂപയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് എത്രയാണ് കിട്ടുക? പകുതി പൈസ, അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്ത ക്യാപിറ്റലിൻ്റെ പകുതി ഇങ്ങ് പോകുന്നു. Only dividend. ആ 50 രൂപയാണ്, അദ്ദേഹം 100 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, 50 രൂപ ഇങ്ങ് പോകുന്നു. ഓൺലി ഡിവിഡൻറ്റ്, ഒരു വർഷത്തെ ഡിവിഡൻറ്റ്. പിറ്റേ വർഷം കൂടി എത്ര കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളിങ്ങ് പോകുന്നു.
ഇതാണ് അതിൻ്റെ ബ്യൂട്ടി കേട്ടോ. ഈ ലോങ് ടൈം ഇൻവെസ്റ്റിങ്ങിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഡിവിഡൻറ്റിന് ഒരു ഭയങ്കര ഒരു റോളുണ്ട്. ഇത് ഇവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് 100 രൂപ, അത് 1000 ഒന്നും അല്ല അയക്കുന്നത്, 5000 10,000 അങ്ങനെയാണ് പോയേക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഡിവിഡൻറ്റിൽ കൂടെ മാത്രം. അപ്പോൾ ഇതൊക്കെ വളരെ രസമുണ്ട് കേൾക്കാനൊക്കെ ആയിട്ട്. എന്തായാലും രമേശ് ദമാനിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു. അദ്ദേഹം ബിസിനസ് സൈക്കിള് വളരെയധികം മനസ്സിലാക്കി ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയാണ് പിന്തുടർന്നത്. അദ്ദേഹത്തെ മൾട്ടി മില്യണറാക്കിയ രണ്ട് സ്റ്റോക്കുകളാണ് ഇൻഫോസിസും വിപ്രോയും. ഈ ഒരു കറക്ഷനിൽ അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോ 19% മുകളിൽ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസംബറിലെടുത്ത ഡേറ്റയാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും കുറച്ചും കൂടെ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നെറ്റ് വർത്ത് എന്ന് പറയുന്നത് 139 കോടിയുള്ളൂ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്തതിൽ ഏറ്റവും കുറവ് നെറ്റ് വർത്തുള്ള ആളാണ് രമേശ് ദമാനി. എന്നാൽ ഓർക്കുക, 139 കോടി എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ടൊന്നും അല്ല, വലിയ എമൗണ്ടാണ്. വളരെ മുമ്പ് തന്നെ ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഡിവിഡൻ്റായിട്ട് കിട്ടുന്ന പൈസ പോലും വളരെ വളരെ കൂടുതലായിരിക്കും. അദ്ദേഹം ഈ ലേറ്റസ്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കാണ് പ്രോട്ടീൻ എന്ന് പറയുന്ന സ്റ്റോക്ക്, പ്രോട്ടീൻ ഈ ഗവൺമെൻറ് ടെക്നോളജീസ്. അപ്പോൾ അതിൻ്റെ സ്റ്റേക്ക് അദ്ദേഹം ഒരു 0.01% ഇൻക്രീസും ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരുടെയൊക്കെ ലേറ്റസ്റ്റായിട്ട് സ്റ്റേക്കുകൾ അല്ലെങ്കിൽ സ്റ്റോക്കുകൾ വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഇത് ഞാൻ സെർച്ച് ചെയ്ത് പോയപ്പോൾ കിട്ടിയതാണ്. നല്ല കമ്പനിയാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്, സൂപ്പർ കമ്പനിയാണ് എന്ന് വെച്ച് ഇതൊരു റെക്കമെൻഡേഷൻ അല്ല കേട്ടോ. ഞാൻ വായിച്ചു പോയപ്പോൾ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്ത ഡേറ്റ കിട്ടിയപ്പോൾ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. കമ്പനികളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക കേട്ടോ. എപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റിന് റിസ്ക്കും കാര്യങ്ങളുമുണ്ട്. നല്ല ക്ഷമയും കാര്യങ്ങളും ഒക്കെ ഉള്ളവർക്ക് മാത്രമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഒരു വെൽത്തൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്കൊക്കെ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറ്റം പറയില്ല. നമ്മുടെ ഓരോ പ്രോബ്ലം കൊണ്ട് നമ്മൾ അറിവില്ലായ്മ കൊണ്ടും മറ്റുമൊക്കെ നമ്മൾ ലോസോ കാര്യങ്ങളോ ഉണ്ടാക്കിയെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ ഇതിൽ പിടിച്ചു നിൽക്കുക. എത്ര നാൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നു, എത്ര കറക്ഷൻസെ അതിജീവിച്ചു, അതിനാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. ഓരോ അതിജീവനം നമുക്ക് തരുന്ന പാഠം ഭയങ്കര വലുതാണ്. അങ്ങനെ കിട്ടുന്നത് ഇപ്പോൾ ഒരു വീഡിയോ കണ്ടാലോ, ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന അറിവ് നിങ്ങൾ പെട്ടെന്ന് മറന്നു പോകും. എന്നാൽ ഒരു കറക്ഷൻ അതിജീവിച്ച ആൾക്ക് ഓരോ നിമിഷവും പോർട്ട്ഫോളിയോയിലേക്കൊക്കെ നോക്കിയിട്ട് വിവിധ മാനസിക സമ്മർദ്ദത്തിൽ കൂടെ പോകുന്ന ഒരാൾക്ക് അത് അങ്ങനെ അത്ര പെട്ടെന്ന് അവർ മറക്കില്ല. അതിൽ നിന്ന് അവർ ചില പാറ്റേണുകളും അല്ല ചില കാര്യങ്ങളുമൊക്കെ അവർ നേടുന്നുണ്ടാവും. അത് ഒരു പക്ഷേ അവർക്ക് വലിയൊരു വെൽത്ത് ക്രിയേഷനിലേക്ക് മാറുന്നുണ്ടാകും. എന്തായാലും കോടിക്കണക്കിന് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ വളരെ വിജയിച്ചിട്ടുള്ള 8ഓളം ആൾക്കാരെ മാത്രമാണ്. ഇവിടെ എണ്ണം വളരെ കുറവാണെന്ന് ഓർക്കുക. ഇനിയും ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ഇവരാണ് വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവരുടെ കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. നമ്പർ വളരെ കുറവ് ആണ് എന്നുള്ളത് ഓർക്കുക. തീർച്ചയായിട്ടും അതങ്ങനെ വരൂ. കാരണം ഇവിടെ വിജയിക്കണമെങ്കിൽ അസാമാന്യമായിട്ടുള്ള ക്ഷമ ആവശ്യമുണ്ട്. മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ പോലും പാനിക്കാവുന്നു. അപ്പോൾ നേരെ സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തവരുടെ കാര്യം പറയണ്ടല്ലോ. എന്തായാലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസും സ്റ്റഡികളും ഒക്കെ ചെയ്തിട്ട് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇവരെക്കുറിച്ചൊക്കെ ഡീപ്പായിട്ട് പഠിക്കുക. ഉറപ്പായിട്ടും നല്ല നല്ല ആശയങ്ങളും കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ video ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching. ഇതുപോലെ ഇൻഫോർമാറ്റീവായിട്ടുള്ള വീഡിയോയുമായിട്ട് ഇനിയും വരാം. Happy investing.